ഞങ്ങൾ ആന്ധ്രയിലേക്ക് ജസ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളുമെല്ലാം നിറഞ്ഞൊരു പാടങ്ങളിലൂടെയാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. മനുഷ്യന്മാരുടെ കാര്യത്തിൽ മാത്രമല്ല വൈവിധ്യങ്ങൾ, സ്ഥലങ്ങൾ, പഴങ്ങൾ, എല്ലാ സംസ്കാരത്തിന്റെ എല്ലാ കാര്യത്തിലും വൈവിധ്യം നിറഞ്ഞൊരു രാജ്യമാണ് നമ്മുടേത്. If one must know our country, he must travel. Without traveling the country, we never knows our nation. Our nation is proud and diverse. ഞങ്ങൾ ആന്ധ്രാപ്രദേശ് കഴിഞ്ഞിട്ട് തെലങ്കാന കയറി, തെലങ്കാനയിൽ നിന്നും മഹാരാഷ്ട്ര കയറി, മഹാരാഷ്ട്രയിൽ നിന്നും ഇപ്പോൾ മധ്യപ്രദേശിലൂടെയാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ കർഷക ഗ്രാമങ്ങൾ, പാടങ്ങൾ എല്ലാം കഴിഞ്ഞിട്ടാണ്, താണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മധ്യപ്രദേശിൽ നിന്നും ഉത്തർപ്രദേശ് കയറും. ഉത്തർപ്രദേശിൽ നിന്ന് നേരിട്ട് ഡൽഹി, ഡൽഹി ഹരിയാന, പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ പോകുന്ന പഞ്ചാബിലേക്ക് എത്തും. അപ്പോൾ ഞങ്ങളുടെ ഹിമസാഗർ എക്സ്പ്രസ് ആന്ധ്രാപ്രദേശിൽ നിന്നും തെലങ്കാനയിലേക്ക്, തെലങ്കാനയിൽ നിന്നും മഹാരാഷ്ട്രയിലേക്ക്, മഹാരാഷ്ട്രയിൽ നിന്നും മധ്യപ്രദേശ്, ഇപ്പോൾ മധ്യപ്രദേശിലൂടെയാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് ഇറങ്ങേണ്ട പഞ്ചാബിലെ ജലന്ധർ സിറ്റി എത്തിയിട്ടുണ്ട്. ജലന്ധറിൽ നിന്നും വേറൊരു ട്രെയിനിൽ കയറി അമൃത്സറിലേക്ക്. അതിരാവിലെ ഏകദേശം ഒരു മണിക്കൂറിന്റെ ട്രെയിൻ യാത്ര.
അമൃത്സർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഷെയർ ഓട്ടോ പിടിച്ച് ഹോട്ടലിലേക്ക്. ഓട്ടോയുടെ രൂപസാദൃശ്യമുള്ള ഒരു മുച്ചക്ര വാഹനം. അങ്ങനെ മൂന്നെണ്ണം പിടിച്ചാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചാബിൻ്റെ റോഡുകളിലെ സ്ഥിരം കാഴ്ചയാണ് ഈ ഇ റിക്ഷകൾ. ജാലിയൻ വാലാബാഗും ഗോൾഡൻ ടെമ്പിളുമുള്ള അമൃത്സറിൻ്റെ ഹൃദയത്തിലേക്ക്. ഗോൾഡൻ ടെമ്പിളിന് ഏകദേശം 1 കിലോമീറ്റർ അകലെയായി ഹോട്ടൽ ഹവേലിയിൽ താമസം. നല്ല വൃത്തിയും സൗകര്യങ്ങളുമുള്ള റൂം, 4 പേർക്ക് സുഖമായി കിടക്കാം. ചില്ലിട്ട ജനൽപ്പാളിയിലൂടെ നോക്കിയാൽ ജാലിയൻ വാലാബാഗിലേക്കും ഗോൾഡൻ ടെമ്പിളിലേക്കുമുള്ള വഴികൾ. ലാലാ ലജ്പത് റായിയുടെയും ഭഗത് സിംഗിൻ്റെയും കാൽപ്പാടുകൾ പതിഞ്ഞ അമൃത്സറിൻ്റെ തെരുവോരങ്ങൾ. അടുത്ത എപ്പിസോഡിൽ രക്തസാക്ഷികളുടെ പൂങ്കാവനം എന്നറിയപ്പെടുന്ന ജാലിയൻ വാലാബാഗിലെ വിശേഷങ്ങൾ.